ഓരോ ദിവസം ചെല്ലുന്തോറും ഇതെന്താണ്, ഇനി അടുത്ത ടോപ്പിക് എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയും. ഞാൻ ഈ പി എ പി ക്ലാസ് വളരെ സാറ്റിസ്ഫൈ ആയിട്ടാണ്. കാരണം വെളുപ്പിനെ എഴുന്നേറ്റ് ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടായി. ഫേസ്ബുക്കിൽ കണ്ടാലും അത് അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എങ്ങും മനസ്സിനൊരു സംതൃപ്തി കിട്ടാറില്ല. പക്ഷെ ഇപ്പം വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ചരയാകുമ്പം ഈ പി എ പി ക്ലാസ്സിൽ ഇരുന്നു ഏഴ് മണി വരെ ഇരിക്കാൻ എനിക്ക് ടൈം എങ്ങനെ കിട്ടുന്നെന്ന് എനിക്കറിയില്ല. ശരീരത്തിനോ മനസ്സിനോ ഒരു ടെൻഷനോ പിരിമുറുക്കോ ഒന്നുമില്ല. ഇപ്പം എല്ലാം സമാധാനമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിന് വേദനകൾ ഒക്കെ ഉണ്ട്, പല കംപ്ലൈന്റും ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ മോചനമുണ്ട്. ആളാണെങ്കിലും മുദ്ര മുദ്ര ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. പറഞ്ഞു കൊടുത്താൽ അതുപോലെ ചെയ്യും. അതുപോലെ രാത്രിയിലാണെങ്കിലും എന്നോട് ഇതെങ്ങനെ ചെയ്യണം ഇതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ചോദിച്ച് ചെയ്യും. അതുപോലെ എഴുന്നേറ്റ് നടക്കും. അപ്പൊ അതൊക്കെ കാണുമ്പോൾ മാനസികമായിട്ടും വളരെ സന്തോഷം തോന്നും. എങ്ങനെയും ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും ഇതെന്താണ്, ഇനി അടുത്ത ടോപ്പിക് എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയും, അതായത് അത് ഒന്ന് പഠിക്കണം എന്നുള്ളൊരു ചിന്ത ഈ ലാസ്റ്റ് മൊമെന്റിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.